മണലൂർ തുള്ളൽ കളരിയും തൃശൂർ ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ the ആർട്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഏകദിന പൈതൃക കലാ ശില്പശാലയും രംഗാവതരണവും വ്യാഴാഴ്ച നടക്കുമെന്ന് തുള്ളൽ കളരി പ്രിൻസിപ്പൽ മണലൂർ ഗോപിനാഥ്, രക്ഷാധികാരി കെ ജെ ജാതദേവൻ നമ്പൂതിരി, കൺവീനർ കെ പി പ്രസീത ഗുരുവായൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് സർഗവാസനകൾ ലഭ്യമാക്കുന്നതിനും പൈതൃക കലകളെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി കളരിപ്പയറ്റ്, ചെണ്ട, ഓട്ടംതുള്ളൽ എന്നീ പൈതൃക കലകളിൽ പഠനവും പരിശീലനവും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെ മണലൂർ തുള്ളൽ കളരിയിൽ നടക്കുന്ന ശില്പശാല സായി സഞ്ജീവിനി ട്രസ്റ്റ് ചെയർമാൻ സ്വാമി എ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്യും. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷനാകും. IGNCA region director doctor K Rajasekharan മുഖ്യ അതിഥിയാകും. മണലൂർ പഞ്ചായത്ത് മെമ്പർ രാകേഷ് കണിയാമ്പറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ചെണ്ട അധ്യാപകൻ ഇരിങ്ങാപ്പുറം ബാബു ചെണ്ടയിൽ പരിശീലനം നൽകും. ചെണ്ട അധ്യാപകൻ സുമേഷ് ബ്രഹ്മകുളം പഞ്ചാരിമേളം അവതരിപ്പിക്കും. പ്രിൻസിപ്പാൾ മണലൂർ ഗോപിനാഥ് ഓട്ടംതുള്ളലിൽ പരിശീലനം നൽകും.
ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ ആർട്സ് എന്ന് പറയുന്ന കേന്ദ്ര സാംസ്കാരിക വകുപ്പും സംയുക്തമായി മണലൂർ തുള്ളൽ കളരിയിൽ വെച്ച് 24-ാം തീയതി രാവിലെ 10 മണിക്ക് പൈതൃക കലകളുടെ ഒരു സമന്വയമാണ്. പൈതൃക കലകളെ പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതിനും പൈതൃക കലകൾ പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു വൺ ഡേ വർക്ക്ഷോപ്പ്, അതോടുകൂടി തന്നെ ഒരു പ്രദർശനവും അവതരണവുമൊക്കെയാണ് നാളെ 24-ാം തീയതി മണലൂർ തുള്ളൽ കളരി ചെയ്യുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.